26,000 രൂപയ്ക്ക് 5 വർഷ വാറണ്ടിയുള്ള ബ്രാൻഡ് ഏത് ബ്രാൻഡാണത്?
ഗോദ്രേജ് ആണ്. റേറ്റ് 28,500. 5 വർഷം ഫുൾ വാറന്റിയോട് കൂടിയ വോൾട്ടാസ് ടാറ്റയുടെ പ്രൊഡക്റ്റ് ആണ്. സാംസങ്ങിന് ഇൻവേർട്ടർ AC ആണെന്നുണ്ടെങ്കിൽ 28,990-ക്കാണ്. നമുക്ക് നോ കോസ്റ്റ് EMI-യിലാണ് വരുന്നത്.
എങ്ങനെയാണ് നോ കോസ്റ്റ് EMI, അതായത് പൈസ തരാതെ തന്നെ AC മേടിക്കാം ചെയ്യാം.
ഇൻട്രസ്റ്റ് ഫ്രീ ആണ്. interest
EMI cards ഒന്നുമില്ല അവർക്ക്. ഈവൻ ഒരു ഡെബിറ്റ് കാർഡ് കയ്യിലുണ്ട്, നോർമൽ ATM card.
ആ ആ
അതിന് ബാങ്കിന് കസ്റ്റമർക്ക് ഓഫർ ഉണ്ടെങ്കിൽ നമുക്ക് EMI ചെയ്ത് കൊടുക്കാം.
നമസ്കാരം. നല്ല ചൂടുള്ള സമയമാണ്. എല്ലാവർക്കും ഇപ്പോൾ ആവശ്യമുള്ള സാധനം AC ആണ്. ഓഫർ പ്രൈസിൽ AC വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. 26,000 രൂപയ്ക്ക് ഗോദ്രേജിൻ്റെ ബ്രാൻഡഡ് AC നമുക്ക് മേടിക്കാൻ കിട്ടുന്നൊരു സ്ഥാപനത്തിലാണ് ഞാനിന്ന് നിൽക്കുന്നത്. ഇവിടെ എങ്ങനെയാണ് ഓഫറുകൾ വരുന്നതെന്നുള്ള കാര്യമൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ശരിക്കും നമ്മൾ ബ്ലൈൻഡായിട്ട് ഒരു AC വാങ്ങാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് ഇതേപോലൊരു ഷോറൂമിലാണ് വരുന്നതെങ്കിൽ ഇവിടെ ഒരുപാട് AC കളുണ്ട്. ഈ ഒരു ഭാഗം മുതൽ ആ ഒരു എൻഡ് വരെ AC ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുകയാണ്. ശരിക്കും നമ്മൾ കൺഫ്യൂസ്ഡ് ആയി പോകും. അപ്പോൾ നമ്മൾ കൺഫ്യൂസ്ഡ് ആയി പോവാതിരിക്കണമെങ്കിൽ നമുക്ക് ആദ്യം ഇതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടായിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലെ നോർമൽ ഒരു ബെഡ്റൂം സൈസ് എന്ന് പറഞ്ഞാൽ 10 12 ആണ്, അതായത് 120 സ്ക്വയർ ഫീറ്റ്. അപ്പോൾ ഒരു ബെഡ്റൂം തണുപ്പിക്കാൻ AC വാങ്ങുമ്പോൾ പരമാവധി എത്ര രൂപ കുറച്ച് AC കിട്ടുന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമുക്ക് ഇവിടെയുള്ള സ്റ്റാഫിനെ പരിചയപ്പെടാം. ഹായ്, പേരെന്താ?
ഹായ്, അഖിൽ.
ഓക്കെ, നമ്മുടെ ആവശ്യം എന്താണെന്ന് വെച്ചാലേ നോർമൽ ഒരു ബെഡ്റൂം, അതായത് 10 10 സൈസ്, 10 11, 10 12 ആ സൈസിലൊക്കെ വരുന്ന ഒരു ബെഡ്റൂമിലേക്ക് ഒരു AC വേണമെന്ന് വിചാരിക്കുക.
ഓക്കെ,
അത് നിങ്ങൾ മാക്സിമം എത്ര രൂപ ഓഫറിൽ തരും?
നമുക്ക് സ്റ്റാർട്ടിങ് 24,990 മുതൽ ഓഫറിൽ ഇപ്പം AC-കൾ വരുന്നുണ്ട്.
24,990, 25,000 അല്ലേ?
24,900, 25,000. ഒരു 1000 റുപ്പീസും കൂടി അഡീഷണൽ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 5 വർഷം ഫുൾ വാറണ്ടി വരുന്ന, ഇപ്പം വാറണ്ടിക്കാണല്ലോ എല്ലാവരും പ്രയോറിറ്റി കൊടുക്കുന്നത്, 5 വർഷം ഫുൾ വാറണ്ടിയോട് വരുന്ന 100% കോപ്പർ വരുന്ന ബ്രാൻഡഡ് AC-കൾ തന്നെ കിട്ടുന്നത്.
റൈറ്റ്, ഓക്കെ. ആ ആ തീർച്ചയായും തീർച്ചയായും. അതായത് 26,000 രൂപയ്ക്ക് 5 വർഷ വാറണ്ടിയുള്ള ബ്രാൻഡ് ഏത് ബ്രാൻഡാണത്?
ഗോദ്രേജ് ആണ് ചെയ്യുന്നത്.
ഗോദ്രേജ് ആണ്. ശരിക്കും ഇപ്പോൾ ഈ ഒരു പ്രൈസ് നോക്കുമ്പോൾ ഓൺലൈൻ പ്രൈസിനേക്കാളും കൂടുതലാണോ കുറവാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓൺലൈൻ റേറ്റിന് എനിക്ക് തോന്നുന്നു 3000 റുപ്പീസോളം വ്യത്യാസം ഉണ്ടാവും മിനിമം.
അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ.
അത് 2023 മോഡലാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുക്കാം.
അത് latest series convertible type Godrej, base മോഡലല്ല.
ആ ഓഫറിൽ വരുന്ന AC എനിക്കൊന്ന് കാണിച്ചു തരാം.
ഓ തീർച്ചയായിട്ടും ഇതാണ് വരുന്നത് ഗോദ്രേജിൻ്റെ. ഞാൻ പറഞ്ഞ ഗോദ്രേജിൻ്റെ, അതായത് 100% കോപ്പർ വരുന്ന മോഡലാണ്.
ഇത് ഗോദ്രേജ് AC ആണല്ലേ? ആ
മാത്രമല്ല അത് കൺവേർട്ടബിൾ AC കൂടിയാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ 100 സ്ക്വയർ ഫീറ്റ് ഒക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നൈറ്റ് നമുക്ക് പുറത്ത് ചൂട് കുറവാണ്, ആ സമയങ്ങളിൽ അതിനെ 80% ടണ്ണേജ് നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാം.
ആ
അപ്പം 1 ടൺ AC എടുക്കുന്നതിൻ്റെ 80% കറണ്ട് AC എടുക്കുകയുള്ളൂ. ഏകദേശം 0.8 ടണ്ണിലേക്കും കൺവേർട്ട് ആവും.
ശരിക്കും ഇത് 1 ton AC ആണല്ലേ?
1 ടൺ AC ആണ്.
ആ
അതിനെ കൺവേർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി റിമോട്ടിൽ നമുക്ക് കമ്പനി അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ സ്റ്റാർ റേറ്റിംഗ് എത്രയാ? 3 സ്റ്റാർ അല്ലേ?
ഇൻവേർട്ടർ 3 സ്റ്റാർ റേറ്റിംഗ് ആണ്.
3 സ്റ്റാർ റേറ്റിംഗ് ആണ്.
അതെ.
അപ്പോൾ ഈ AC ഗോദ്രേജിന്റെ ഇൻവേർട്ടർ AC, അതിന്റെ ഫീച്ചേഴ്സ് ഞാനൊന്ന് പെട്ടെന്ന് പരിചയപ്പെടുത്താം. 5 in 1 convertible ആണ്, 100% കോപ്പർ ആണ്, ഇൻവേർട്ടർ ടെക്നോളജിയിൽ AC ആണ്, ആന്റി കൊറോസീവ് കോട്ടിംഗ് വരുന്നുണ്ട്. മാത്രമല്ല ഇതിന്റെ കംപ്രസർ യൂണിറ്റിന് 10 വർഷ വാറണ്ടി നൽകുന്ന ഈ ഒരു AC ഇപ്പം നമുക്ക് ഓഫർ പ്രൈസിൽ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുകയാണെങ്കിൽ ഇത് ഓരോന്നും എന്താണെന്നുള്ള കാര്യം വിശദമായിട്ട് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. നമുക്ക് 5 സ്റ്റാറിന്റെ ഒരു AC പരിചയപ്പെടുത്താൻ സാധിക്കുക.
ഓ 5 സ്റ്റാർ നമ്മളിപ്പോൾ ഓഫർ ഇട്ടത് ഗോദ്രേജ് അല്ല, ലോയിഡ് ആണ്.
ആ ലോയിഡ്
ലോയിഡ് നമുക്കിപ്പോൾ നമ്മളെ 33,990, അതായത് 34,000 റുപ്പീസിന് ഈ ഒരു മോഡൽ ഓഫർ വരുന്നുണ്ട്.
ഇതാണോ? ആ ഇതൊക്കെ ഓൺലൈൻ പ്രൈസിനേക്കാളും കൂടുതലാണ്, കുറവായിരിക്കും.
കുറവായിരിക്കും കുറവായിരിക്കും. ഞാൻ പറഞ്ഞ പോലെ 1000 500 അല്ല വ്യത്യാസം പറഞ്ഞത്, 3000 റുപ്പീസ് മിനിമം വ്യത്യാസം എന്തായാലും.
ആ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ചെക്ക് ചെയ്ത് നോക്കാം, മോഡൽ വെച്ച് ചെക്ക് ചെയ്യാം.
ഓക്കെ ഓക്കെ, അതെ തീർച്ചയായിട്ടും.
ഇപ്പോൾ എല്ലാ ഫെസിലിറ്റി ഉള്ളതല്ലേ. സാംസങ്ങിന് ഇൻവേർട്ടർ AC ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 3 star rate കസ്റ്റമേഴ്സിന് ഇപ്പോൾ ഓഫറിൽ നമ്മൾ കൊടുക്കുന്നത് 28,990-ക്കാണ്.
ആ 28,990, 29,000-ന് കൺവേർട്ടബിൾ AC inverter type വരുന്നല്ലേ?
അതെ, 30,000-ന് താഴേക്ക് റേറ്റ്. അതെ അതെ.
3 സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്.
അതേപോലെ 5 വർഷം ഫുൾ വാറണ്ടിയോട് കൂടിയ വോൾട്ടാസ് ടാറ്റയുടെ പ്രൊഡക്റ്റാണ്. വോൾട്ടാസ് AC നമ്മളിപ്പം പ്രൊവൈഡ് ചെയ്യുന്നത് റേറ്റ് 28,500 ആണ്.
ഈ ഓഫർ സീസണിൽ 28,500-ന് വോൾട്ടാസിന്റെ AC കിട്ടും അല്ലേ?
8,500-നാണ് നമ്മൾ ഓഫർ. അതെ, 1 ton 3 star.
1 ton AC അല്ലേ?
അതേപോലെ 1.5 ton 3 star rating വരുന്ന ഗോദ്രേജിൻ്റെ AC നമുക്ക് 5 വർഷം ഫുൾ വാറണ്ടിയോട് കൂടി 29,500 ചെയ്യാൻ പറ്റും. 30,000 രൂപ താഴെയാണ് നമ്മുടെ റേറ്റ് വരുന്നത്.
29,500. 30-ന് താഴെ 1.5 ടൺ, 1 ടൺ അല്ല കേട്ടോ, 1.5 ടൺ AC, വലിയ AC, അതായത് വലിയ സൈസ് റൂമിൽ കൊടുക്കാൻ പറ്റുന്ന AC അല്ലേ?
അതെ അതെ, നോൺ ബ്രാൻഡ് അല്ല, ബ്രാൻഡ് തന്നെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
29,500-ന് ഗോദ്രേജ് ബ്രാൻഡ് അല്ലേ?
29,500. അതെ, 5 വർഷം ഫുൾ വാറണ്ടി, 10 വർഷം കംപ്രസർ വാറണ്ടി.
എത്ര വർഷം വാറണ്ടി? ഏതൊക്കെ ബ്രാൻഡുകളാണ് നിങ്ങൾ ഇവിടെ ചെയ്യുന്നതെന്ന് പറയാം.
മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഡയറക്റ്റ് കമ്പനി സർവീസുള്ള ഒരുവിധം ബ്രാൻഡൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. വോൾട്ടാസ് വരുന്നുണ്ട്, LG വരുന്നുണ്ട്, സാംസങ് വരുന്നുണ്ട്, ഡൈക്കിൻ വരുന്നുണ്ട്, പാനാസോണിക്, കാരിയർ, ആംസ്റ്റർഡ്, സാംസങ് വരുന്നുണ്ട്,
ഓൾസോ സാംസങ് വരുന്നുണ്ട് അല്ലേ? സാംസങ് ഉണ്ട്, ടാറ്റയുടെ തന്നെയാണ് വോൾട്ടാസ് എന്ന് പറയുന്ന ബ്രാൻഡ് വരുന്നത്, പാനാസോണിക് വരുന്നുണ്ട്, ഹെയർ വരുന്നുണ്ട് അല്ലേ?
വോൾട്ടാസ് വരുന്നുണ്ട്, ഡൈക്കിൻ വരുന്നുണ്ട്.
ഡൈക്കിൻ ജപ്പാൻ ടെക്നോളജി ആണ് അല്ലേ?
ഡൈക്കിൻ ജപ്പാനാണ്.
നിങ്ങൾക്ക് ഇവിടെ EMI സൗകര്യം ഉണ്ടോ?
തീർച്ചയായിട്ടും നമുക്ക് നോ കോസ്റ്റ് EMI-യിലാണ് വരുന്നത്.
എങ്ങനെയാണ് നോ കോസ്റ്റ് EMI, അതായത് പൈസ തരാതെ തന്നെ AC മേടിക്കാം, തവണകളായിട്ട് അടച്ചാൽ മതി അല്ലേ?
ഇൻട്രസ്റ്റ് ഫ്രീ ആണ്, ഇൻട്രസ്റ്റ് ഫ്രീ ആണ്. തീർച്ചയായിട്ടും ഫ്രഷ്, അതായത് പുതിയതായിട്ട് വരുന്ന കസ്റ്റമേഴ്സിനാണെങ്കിൽ നമുക്ക് ആ ഇതുണ്ട്, ഓഫർ അവൈലബിൾ ആണ്.
ഇപ്പോൾ ശരിക്ക് ഞങ്ങൾപ്പെട്ട ഒരാൾ AC വാങ്ങാൻ വരികയാണെങ്കിൽ ഇപ്പം ടെക്നിക്കലി ഒരുപാട് അറിയുന്നില്ല AC-നെ കുറിച്ച്.
ഓക്കെ,
AC rate എത്രയാണെന്ന് നോക്കും, ഓഫർ ഉണ്ടോ എന്ന് നോക്കും, പർച്ചേസ് ചെയ്യുക.
അതെ,
അതിനേക്കാൾ ഉപരി ഒരു AC വാങ്ങുമ്പോൾ ശരിക്കും നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതിൻ്റെ ഒരു ആധികാരികമായിട്ടുള്ളൊരു ഇൻഫർമേഷൻ തരുമോ?
സിമ്പിളാണ്. നമുക്ക് ആകെ അറിയേണ്ടത് ഇതിൻ്റെ ടെന്നേജ് അറിയണം. ടെന്നേജ് ഈ 1 ടൺ വേണോ 1.5 വേണോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ റൂമിൻ്റെ സൈസ് മാത്രം അറിഞ്ഞാൽ മതി.
യെസ്.
ഇപ്പം നോർമലി നമുക്ക് വീടുകളിലേക്കാണെങ്കിൽ റൂമുകളിലേക്ക് 10 12 അങ്ങനെ 100 സ്ക്വയർ ഫീറ്റിൽ പറയാം. ഒരു 100 to 120 square feet വരെയാണെന്നുണ്ടെങ്കിൽ 1 ton AC-കൾ മതി.
120 സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ, അതായത് ഒരു ബെഡ്റൂം ആണ്, ഒരു ചെറിയ റൂമൊക്കെ ആണെങ്കിൽ അതിൽ 1 ടൺ AC മതി അല്ലേ?
120 സ്ക്വയർ ഫീറ്റ് വരെ 1 ടൺ മതി. 1 ടൺ മതി. അതായത് ഒരു 130 വരെ നമുക്ക് താഴത്തെ റൂമുകളിൽ യൂസ് ചെയ്യാം. അതായത് ഫസ്റ്റ് ഫ്ലോറിലാണ് ഡയറക്റ്റ് ചൂടടിക്കുന്ന സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ എന്തായാലും 120 സ്ക്വയർ ഫീറ്റ് വരെ 1 ടൺ യൂസ് ചെയ്യാം. 120 to 180 square feet വരെ നമുക്ക് 1.5-ലേക്ക് പോകേണ്ടി വരും.
180 സ്ക്വയർ ഫീറ്റ്, അതായത് നമ്മുടെ ഒരു ലിവിംഗ് റൂമൊക്കെ ആണെങ്കിൽ നമുക്ക് അവിടേക്ക് 1.5 master bedroom അല്ലേ?
അതെ, master bedroom, living room അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് 1.5-ലേക്ക് നമ്മൾ പോകേണ്ടി വരും.
ഇപ്പോൾ കുറച്ചുകൂടെ വലിയ ഹാളാണെന്ന് വിചാരിക്കുക, ഒരു ഡൈനിങ് ഹാളാണ്, അല്ലെങ്കിൽ
മാക്സിമം കപ്പാസിറ്റി 2 ടൺ ആണ് വരുന്നത്. 180 to 250 square feet വരെ നമുക്ക് 2 ടൺ യൂസ് ചെയ്യാം.
2 ടൺ യൂസ് ചെയ്യാം അല്ലേ?
അതിന് മുകളിലേക്ക് വരുമ്പോൾ പിന്നെ നമ്മൾ കൺവേർട്ട് ചെയ്യേണ്ടി വരും. 1.5 ടൺ 2 AC എടുത്തിട്ടോ അങ്ങനെ നമ്മൾ യൂസ് ചെയ്യേണ്ടി വരും.
അതോടൊപ്പം തന്നെ ഈ 100% കോപ്പർ എന്ന് പറയുന്നുണ്ട്. ഇത് കണ്ടൻസറിന്റെ കോപ്പറാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, കണ്ടൻസർ കോയിലാണെങ്കിലും നോർമൽ ഫുൾ പാർട്സ് വരുന്നത് ഇപ്പം 100% കോപ്പറിൽ തന്നെ വരുന്നുള്ളൂ. എല്ലാ കമ്പനികളും ഇപ്പം അങ്ങനെ വരുന്നത്.
എല്ലാം അങ്ങനെയാണ് വരുന്നത്.
മുമ്പ് അലൂമിനിയം ഉണ്ടായിരുന്നു, ഇപ്പോൾ അങ്ങനെ വരുന്നില്ല.
അലൂമിനിയം
ഇപ്പോൾ എല്ലാ കമ്പനികളും കോപ്പറിന് വരുന്നത്.
കോപ്പർ തന്നെയാണ് യൂസ് ചെയ്യുന്നത് അല്ലേ? എത്ര കാലം വരെ നമുക്ക് ഈ ഓഫറുകൾ ഇവിടെ ഉണ്ടാവും?
ഇത് നന്ദിലത്തിൻ്റെ സമ്മർ കൂൾ ഓഫറാണ്. നമുക്ക് ഈ ഓഫർ അവൈലബിൾ ആയിട്ടുള്ളത് 30-ാം തീയതി വരെയാണ്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് നന്തിലത്ത് ജി മാർട്ടിന്റെ കാലിക്കറ്റ് നടക്കാവ് വരുന്ന ഷോറൂമിലാണ്. ഈ ഒരു മാസമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുക അല്ലേ?
അതെ, ഈ മാസം 30-ാം തീയതി ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ AC-കൾ മാക്സിമം പർച്ചേസ് ചെയ്യാൻ നോക്കുക.
പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു പ്രൈസിൽ തന്നെ നമുക്ക് AC വാങ്ങാൻ.
നല്ലൊരു പ്രൈസും തരാം, നല്ലൊരു ഗിഫ്റ്റും ഓഫർ ചെയ്യാം.
ഓക്കെ, ഗിഫ്റ്റ് ഉണ്ടാവും. അതെന്താണ് സംഭവം?
ഗിഫ്റ്റ് ഉണ്ടാവും. ഈ മാസം 30-ാം തീയതി നമുക്ക് അതിൻ്റെ കൂടെ ഗിഫ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്.
ഗിഫ്റ്റ് ആഡ് ചെയ്യുന്നുണ്ടാവും.
തീർച്ചയായിട്ടും.
ഓക്കെ. പൊതുവേ നമ്മളൊരു AC വാങ്ങുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് പരമാവധി നമുക്ക് എത്രത്തോളം വാറണ്ടി കിട്ടുന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ വാറണ്ടി ഉള്ളൊരു AC വാങ്ങാൻ നമ്മൾ ശ്രമിക്കുക. നല്ല പ്രൈസിന് നമുക്ക് കിട്ടുമെന്നുള്ള കാര്യം നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. EMI സ്കീമുകൾ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള അവസരങ്ങൾ നമുക്ക് പരമാവധി പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ശരിക്കും നമുക്ക് വാറണ്ടി കാര്യം ഒന്നുകൂടി ഒന്ന് ചോദിച്ചു നോക്കാം. ഈ വാറണ്ടികളൊന്ന് എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ വാറണ്ടി കിട്ടുന്ന AC കളുടെ ബ്രാൻഡുകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരുമോ?
തീർച്ചയായിട്ടും. നമ്മുടെ അടുത്തിപ്പം എല്ലാ ബ്രാൻഡും ഉണ്ടെന്ന് പറഞ്ഞല്ലോ. LG, Samsung, Voltas, Daikin, എല്ലാ ബ്രാൻഡും ഇപ്പം മോസ്റ്റ്ലി ഇൻവേർട്ടർ AC-കളാണ്.
അതെ,
ഇൻവേർട്ടർ AC-കൾക്ക് കമ്പനി 10 വർഷം വരെ ഇതിൻ്റെ കംപ്രസറിന് വാറണ്ടി ഉണ്ട്. അത് 12 വർഷം വരെ കൊടുക്കുന്നത് നമുക്ക് ഹയർ എന്ന് പറഞ്ഞ ബ്രാൻഡ് 12 വർഷം വരെ ഇപ്പം ഹയറിൻ്റെ കംപ്രസറിന് വാറണ്ടി ഉണ്ട്.
കംപ്രസറിന് വാറണ്ടി, ഹയറിന് വാറണ്ടി ഉണ്ട്.
Compressor warranty.
Full യൂണിറ്റിന് എന്ത് വാറണ്ടി വരും?
ഫുൾ യൂണിറ്റിന് നമുക്കിതിന് മെയിനായിട്ട് PCB board, electrical parts, electronic board കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
തീർച്ചയായും 5 വർഷം വരെ വാറണ്ടി വരും.
ഇതിന് 5 വർഷം വരെ, പൊതുവേ ഇൻവേർട്ടർ AC-കൾ എല്ലാവരും 5 വർഷം വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓ ഹോ ഹോ, ഹയറിന് അത്രയും വാറണ്ടി വരുന്നുണ്ട് അല്ലേ?
ഇപ്പം ഹയറാണ്.
ആ റേഞ്ചിൽ വാറണ്ടി കിട്ടുന്ന വേറെ ഏതെങ്കിലും പ്രൊഡക്റ്റുകളുണ്ടോ?
അതുപോലെ തന്നെ ഗോദ്രേജും കൊടുക്കുന്നുണ്ട്. ഇപ്പം 5 വർഷത്തേക്ക് ഇതിൻ്റെ ഇലക്ട്രോണിക് PCB, evaporator coil തുടങ്ങിയ മറ്റ് PCB പാർട്സുകൾക്കൊക്കെ തന്നെ 5 വർഷത്തേക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
5 വർഷത്തേക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇൻവേർട്ടർ കംപ്രസറിന് 10 വർഷം വാറണ്ടി അല്ലേ?
തീർച്ചയായിട്ടും വാറണ്ടി കൊടുക്കും. 10 വർഷം, 5 വർഷം. ഇത് അഡീഷണൽ സീസൺ ഓഫറായിട്ടാണ് കമ്പനികളൊക്കെ 5 വർഷം എക്സ്റ്റൻഡഡ് ബോർഡ് വാറണ്ടി ആയിട്ട് കൊടുക്കുന്നത്.
ഓഹോ, സീസണിൽ ഓഫർ ആയിട്ടാണ് 5 വർഷം കൂടെ.
സീസൺ AC-യുടെ സീസൺ ഓഫറായിട്ട് തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ തുടങ്ങി സാംസങ്, LG, Panasonic തുടങ്ങിയ ബ്രാൻഡ്.
അതേപോലെ സാംസങ് ഒക്കെ എത്ര ഇയർ വാറണ്ടി വരും?
സാംസങ് ഇതുപോലെ തന്നെ കംപ്രസറിന് 10 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഡിജിറ്റൽ ഇൻവെർട്ടർ ടെക്നോളജി ഉള്ള ഏറ്റവും അഡ്വാൻസ് ടെക്നോളജി യൂസ് ചെയ്യുന്ന കംപ്രസറാണ്. 5 വർഷത്തേക്ക് അതിൻ്റെ ബോർഡ് കാര്യങ്ങൾക്കൊക്കെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
നല്ലൊരു ബ്രാൻഡാണ് LG. LGയുടെ പ്രൊഡക്റ്റുകൾ ഇവിടെ ഉണ്ടോ?
ഓ, തീർച്ചയായിട്ടും.
LG ഒക്കെ ഏകദേശം എത്ര വാറണ്ടി കൊടുക്കും?
LGയും ഇതേ നമുക്കിപ്പോൾ മറ്റു ബ്രാൻഡുകൾ പോലെ പറഞ്ഞ പോലെ LGക്കും ഇതേപോലെ തന്നെ 5 വർഷം PCB board, 10 year compressor warranty തന്നെയാണ് LG provide ചെയ്യുന്നത്.
യെസ്, ഇത് 5 സ്റ്റാർ റേറ്റിംഗ് വരുന്ന LGയുടെ AC ആണല്ലേ?
5 സ്റ്റാർ റേറ്റിംഗ് വരുന്ന current consumption വളരെ കുറഞ്ഞിട്ടുള്ള AC ആയിരിക്കും.
ശരി, ഓക്കെ. ശരിക്കും നമ്മുടെ EMI സ്കീമേ, ഒരാൾ EMI എടുക്കണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു പ്രൊസീജിയർ ഒന്ന് പറയാമോ?
ഓക്കെ, നമുക്കിപ്പം EMI എന്ന് പറയുമ്പോൾ ബജാജ് അല്ലെങ്കിൽ മറ്റു ഫിനാൻസ് HDB, HDFC തുടങ്ങിയ ബ്രാൻഡുകളുടെ ഫിനാൻസും കൂടാണ്ട് ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ്സിനും ഓഫേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഒരു കസ്റ്റമർക്ക് ഡെബിറ്റ് കാർഡാണുള്ളതെങ്കിൽ അവർക്കും ചെയ്യാം.
ഓ ഓ
EMI കാർഡ്സ് ഒന്നുമില്ല, അവർക്ക് ഈവൻ ഒരു ഡെബിറ്റ് കാർഡ് കയ്യിലുണ്ട്, നോർമൽ ATM card, അതിന് ബാങ്കിന് കസ്റ്റമർക്ക് ഓഫർ ഉണ്ടെങ്കിൽ നമുക്ക് EMI ചെയ്ത് കൊടുക്കാൻ പറ്റും വിത്തൗട്ട് ഇൻട്രസ്റ്റിൽ.
ചെയ്യാം. ചെയ്തു കൊടുക്കാൻ പറ്റും.
അത് ഒന്നുമില്ലാണ്ട് നമുക്കിപ്പം SBI, SC, അതുപോലെ ICICI, HDFC തുടങ്ങിയ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കുന്ന കസ്റ്റമർക്കും ഇൻട്രസ്റ്റ് ഫ്രീ EMI ചെയ്ത് കൊടുക്കാൻ പറ്റും.
പലിശയൊന്നും ഇല്ലാതെ തന്നെ ചെയ്യാൻ പറ്റും. എല്ലാ AC നമുക്ക് 0 ഡൗൺ പേയ്മെന്റ്, അതായത് പൈസ ഒന്നും തന്നെ തരാതെ AC purchase ചെയ്യാൻ സാധിക്കുമോ?
ഓ, ഞാൻ പറഞ്ഞല്ലോ, നമുക്കിപ്പം ഡെബിറ്റ് കാർഡ്സ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ്സിലും ഇതേപോലെ തന്നെ സീറോ ഡൗൺ പേയ്മെൻറ്റ്, ഒന്നും അടയ്ക്കാണ്ട് തന്നെ നമുക്ക് കൊണ്ടുപോകാം. അത് കൂടാണ്ട് ഇപ്പം ഈ ഫിനാൻസ് കമ്പനിയുണ്ട്, HDFC, Bajaj, IDFC തുടങ്ങിയ കമ്പനികളിൽ ബ്രാൻഡുകൾക്ക് അവർ കമ്പനികൾ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഒന്നും അടയ്ക്കാണ്ട് തന്നെ നമുക്ക് എടുക്കാനുള്ള ഓപ്ഷനുണ്ട്.
കൊണ്ടുപോകാനുള്ളൊരു സൗകര്യമുണ്ട്.
ഉണ്ട്.
ശരി, ഓക്കെ. ഇതേപോലെ ഈ സ്റ്റെബിലൈസറുകൾ മേടിക്കുന്ന സമയത്ത് സ്റ്റെബിലൈസർ മസ്റ്റായിട്ട് മേടിക്കേണ്ടതുണ്ടോ ഒരു AC-ക്ക്?
അതിപ്പം നമ്മൾ പറയുന്നത് സേഫ്റ്റിയുടെ ഭാഗമാണ് സ്റ്റെബിലൈസർ എന്നുള്ളത്. നമ്മളിപ്പോൾ ഒരു AC വാങ്ങി അതിനൊരു അഡീഷണൽ പ്രൊട്ടക്ഷനാണ് സ്റ്റെബിലൈസർ എന്നുള്ളത് പറയുന്നത്.
അതെ. സ്റ്റെബിലൈസർ ഏകദേശം എത്ര കോസ്റ്റ് വരുന്നുണ്ട് ഏകദേശം?
ഇതിലിപ്പം നമുക്ക് ഒരു രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ഇപ്പം വി ഗാർഡിൻ്റെ ആണ് എന്നെങ്കിൽ നമുക്കൊരു 1 ton 1.5-ന് 4 kVയുടെ ഈ ഒരു സ്റ്റെബിലൈസർ വെച്ച് വി ഗാർഡ് ഇതാകുമ്പോൾ 3 വർഷം വരെ വാറണ്ടി ഉണ്ടാവും, 5 വർഷം വരെ വാറണ്ടി.
വി ഗാർഡിൻ്റെ സ്റ്റെബിലൈസർ വരുന്നല്ലേ? 3 വർഷം വാറണ്ടി ഉണ്ടാവും. ഇത് ഏകദേശം പ്രൈസ് റേഞ്ച് ഒക്കെ എത്ര വരും ഇതിന്?
ഇതൊരു 2000 ആ റേഞ്ചിൽ നമുക്ക് വരുള്ളൂ.
ആ റേഞ്ചിലാണ് നമുക്ക് സ്റ്റെബിലൈസർ വാങ്ങാൻ കിട്ടുക അല്ലേ?
അതെ. പിന്നെ ഒരു 2 ടൺ എബോ, പിന്നെ ഒരു 2 ടണ്ണിൻ്റെ എബോ ആണെങ്കിൽ ഒരു 2500-ന് ഒരു 2 ടണ്ണിൻ്റെ സ്റ്റെബിലൈസർ നമുക്ക് ഇപ്പം അവൈലബിൾ.
അപ്പൊ ഈ ഒരു AC ഞാനൊരു വ്യത്യസ്തമായിട്ട്, സാധാരണ നമ്മളൊരു വൈറ്റ് കളറിൽ വരുന്നു, ഇതൊരു സിൽവർ കോട്ടിങ്ങിൽ വരുന്നുണ്ട് അല്ലേ? എന്താ ഇതിന്റെ പ്രത്യേകത?
ഇതൊരു പ്രീമിയം AC ആണ്, വോൾട്ടാസിൻ്റെ ഹോട്ട് ആൻഡ് കോൾഡ് AC എന്ന് പറയും. അത് നമ്മുടെ ഒരു അല്ല, ഒരു ഡൽഹി പോലത്തെ സ്ഥലങ്ങളിലൊക്കെ നല്ല തണുപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഹീറ്ററായിട്ടും വർക്ക് ചെയ്യും, നോർമൽ ടൈമിൽ എയർ കണ്ടീഷണർ ആയിട്ടും വർക്ക് ചെയ്യും.
ശരി ശരി. ആ ആ അങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റുന്നല്ലേ? അതിൻ്റെ ഒരു finishing ഓരോരോ സിൽവർ ഫിനിഷിങ്ങിൽ വരുന്ന ഒരു AC ആണല്ലേ?
രണ്ടും ഹോട്ട് ആൻഡ് കോൾഡ് AC എന്ന് പറയും. അതെ, ഹോട്ട് ആൻഡ് കോൾഡ് AC ആണ്.
ആ
ഇപ്പോൾ പുതിയൊരു ടെക്നോളജി പരിചയപ്പെട്ടില്ലേ, കൺവേർട്ടബിൾ AC.
അതെ,
ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് പോകുന്നുണ്ട്.
കൺവേർട്ടബിൾ AC ആണ് കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്നത് അല്ലേ?
കറണ്ടിൻ്റെ കൺസംഷൻ ആണല്ലോ AC വാങ്ങുമ്പോൾ.
അപ്പൊ 5 മോഡുകൾ ഇതിലുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഈ ഹോം അലോൺ മോഡ് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്?
എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു നോർമൽ കംപ്രസറിൻ്റെ 40% എനർജി കുറച്ച് വർക്ക് ചെയ്യും.
ഓ, 40%.
40%. അതായത് 1 ton AC എടുക്കുമ്പോൾ നോർമൽ യൂസിങ് കുറവുള്ള സമയത്താണെങ്കിൽ നമുക്ക് ഹോം അലോൺ മോഡിലേക്ക് മാറ്റിയാൽ കംപ്രസർ 40% എനർജി സേവ് ചെയ്ത് വർക്ക് ചെയ്യും, കുറച്ച് വർക്ക് ചെയ്യും.
ആ ആ ആ ഓക്കെ. അതായത് party mode, normal mode, pleasant mode, eco, home alone.
echo mode, അതെ
അതായത് ഏറ്റവും കൂടുതൽ ആളുകൾ വരുമ്പോൾ പാർട്ടി മോഡായിരിക്കും, പിന്നെ നോർമൽ വരും, പിന്നെ പ്ലീസന്റ് വരും, അങ്ങനെയാണ് അത് പോകുന്നത് അല്ലേ?
അതെ, 5 മോഡുകളായിട്ട് സെറ്റ് ചെയ്യാം.
അതിനനുസരിച്ച് നമുക്ക് റിമോട്ടിൽ AC-യുടെ ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
ഒരു ബട്ടണിൽ തന്നെ ഇതിനെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
ഇപ്പൊ ഈ ഗോദ്രേജ് AC-യിൽ ആന്റി കൊറോസീവ് കോട്ടിംഗ് എന്ന് പറയുന്ന ഒരു ഫീച്ചർ ഉണ്ട്.
അതെ, അത് ഇതിൻ്റെ കണ്ടൻസർ കോയിലിൽ നമുക്ക് റസ്റ്റ് കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് കമ്പനി ഒരു ബ്ലൂ ഫിൻ കോട്ടിങ് കൊടുത്തിരിക്കുന്നതാണ്.
അതെന്താ സംഭവം എന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ? ആ ആ എക്സ്ട്രാ കോട്ടിംഗ് അതിനകത്തുണ്ടാവും.
എക്സ്ട്രാ കോട്ടിംഗ് ആണ് അത്.
ആ
നമുക്ക് ചില LG-യിലാണെങ്കിൽ ഓഷ്യൻ ബ്ലാക്ക് കോട്ടിംഗ്, സാംസങ്ങിലാണെങ്കിൽ ബ്ലൂ ഫിൻ കോട്ടിംഗ്, അതുപോലെ ഇങ്ങനത്തെ ആൻറ്റി കൊറോഷൻ റസ്റ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നതാണ് കണ്ടൻസർ കോയിൽ.
ആ പല കമ്പനീസിലും അത് വരുന്നുണ്ട് അല്ലേ? റസ്റ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഫീച്ചർ കൂടെ അതിനകത്ത് വരുന്നുണ്ട്. റൈറ്റ്.
ഇത് നമുക്ക് വേറൊരു ബ്രാൻഡ് പാനാസോണിക് എന്നുള്ള ബ്രാൻഡ്, ഇതിൻ്റെ ഔട്ട്ഡോർ ഉണ്ടല്ലോ, നമുക്ക് ഇതിൻ്റെ ഔട്ട്ഡോറിന് കമ്പനി ഈ ഒരു മെറ്റീരിയൽ റസ്റ്റിന് വാറണ്ടി കൊടുക്കും.
ആ ഓ, ഇത് നമ്മൾ AC ഔട്ട്ഡോറിൽ വെക്കുന്ന ഔട്ട്ഡോർ യൂണിറ്റ് എന്ന് പറയുന്ന AC-യുടെ ഔട്ട്ഡോർ യൂണിറ്റ് ആണ്. ഇതിന് പറഞ്ഞോളൂ.
എക്കോട്ടഫ് കോട്ടിംഗ് എന്ന് പറയും ഈ ഒരു മെറ്റീരിയലിന്.
ആ
ഇത് നമുക്ക് റസ്റ്റിന് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ അതായത് നമ്മൾ മഴയും വെയിലൊക്കെ കൊള്ളുന്ന സ്ഥലത്ത് വെക്കുന്നത് കൊണ്ട് തന്നെ ആ ഓ ഓ തീരപ്രദേശങ്ങൾ ഉപ്പ് കാറ്റടിക്കാൻ സാധ്യതയുള്ള റസ്റ്റിന് വാറണ്ടി കൊടുക്കും.
അതെ അതെ, ഈവൻ നമുക്ക് കോസ്റ്റൽ ഏരിയ ഉണ്ടല്ലോ, ഡയറക്റ്റ് ഉപ്പ് അത് അടിക്കുന്ന ഏരിയയിൽ വരെ ഇതിന് റസ്റ്റിന് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
എത്ര വർഷം?
5 വർഷം വരെ റസ്റ്റിന് വാറണ്ടി കൊടുക്കുന്നുണ്ട് പാനാസോണിക്കിന്.
5 വർഷം വരെ വാറണ്ടി ഉണ്ടാവും. പനാസോണിക്കിൻ്റെ ആണല്ലേ? സോ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ നന്തിലത്ത് ജി മാർട്ട് ഒരു ഓഫ്ലൈൻ സ്റ്റോറാണ്. നമുക്ക് വന്ന് കണ്ട് സാധനങ്ങൾ കണ്ട് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാനുള്ളൊരു അവസരം ഇവിടെയുണ്ട്. വലിയൊരു ഡിസ്പ്ലേ ഷോറൂം ഉണ്ട്. മാത്രമല്ല ഈ AC purchase ചെയ്യുന്ന സമയത്താണെങ്കിലും പിന്നീട് AC-യുടെ പീരിയോഡിക്കൽ സർവീസിങ്, AC കുറേ കാലം കഴിയുന്ന സമയത്ത് സർവീസിങ് വരുന്ന സമയത്തുള്ള അസിസ്റ്റൻസ് ആണെങ്കിലും ഒക്കെ നമുക്ക് ഡയറക്റ്റ് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥാപനം കൂടെ നമ്മുടെ എല്ലാ ജില്ലകളിലുമുണ്ട്. ഈ ഒരു ഓഫർ എല്ലാ ജില്ലകളിലുള്ള നന്തിലത്ത് ജി മാർട്ടിൻ്റെ ഷോറൂമുകളിൽ അവൈലബിൾ ആണ്. മാത്രമല്ല നന്തിലത്തിൻ്റെ തന്നെ ഓൺലൈൻ സെല്ലിംഗ് പ്ലാറ്റ്ഫോമുകളുണ്ട്. അവിടെ വെച്ച് നമുക്ക് ഈ ഓഫറിൽ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ള ആളുകൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റുകളിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ.